പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃഷ് തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം ഒടുവിൽ മാനസ മനസ്സിലാക്കുകയാണ്. ഇതേ തുടർന്ന് കൃഷിനെ കാണുന്നതിനായി മാനസ ചെല്ലുന്നു. മാനസ കൃഷ്ണനോട് ചോദിക്കുകയാണ്, നീ എൻ്റെ വിരലിൽ എന്തിനാണ് മോതിരം ഇട്ടു തന്നത്? എന്തിനാണ് എനിക്ക് ആഗ്രഹങ്ങൾ തന്നത്? ഈ കാര്യം കേട്ട് കൃഷ് ആകെ ഞെട്ടിപ്പോവുകയും എന്തുപറ്റി എന്ന് തിരികെ ചോദിക്കുകയും ചെയ്യുന്നു. നീ മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയെങ്കിൽ പിന്നെ എന്തിനാണ് എനിക്ക് മോതിരം ഇട്ടു തന്നത്? നാണമില്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനെന്ന് ചോദിക്കുകയും ചെയ്യുന്ന മാനസ, നിന്റെ കൂടെയുള്ള ഒരു ജീവിതമാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ നീ എന്താ അതിന് ചെയ്തത് എന്നുള്ള കാര്യം നിനക്ക് അറിയാമോ? മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി ചാർത്തിയിട്ട് എങ്ങനെയാണ് നിനക്ക് എൻ്റെ മുന്നിൽ വന്ന് നിന്ന് എന്നെ താലി കെട്ടാൻ തോന്നിയത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് മറുപടിയില്ലാത്ത അവസ്ഥയിൽ ആയിരിക്കുകയാണ് കൃഷ്. ഇതോടെ അത് അങ്ങനെയൊക്കെ പറ്റിപ്പോയി എന്ന് വ്യക്തമാക്കുന്ന കൃഷ്, ഒരിക്കലും കൺമണിയെ താലി കെട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് എനിക്ക് അവളെ താലി കെട്ടേണ്ട അവസ്ഥ വന്നത്. ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു പോയത് തെറ്റ് തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. ഇത് കേൾക്കുന്ന മാനസ, നീ ഇനി ഒന്നും പറയണ്ട. മറ്റൊരു പെൺകുട്ടിയെ താലി കെട്ടിയ നിന്നെ ഞാൻ എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക? ഇത് കേൾക്കുന്ന കൃഷ്, മാനസ, ഞാൻ നിന്നോട് പണ്ടുമുതലേ ഒരു കാര്യം പറയണമെന്ന് ആഗ്രഹിച്ചതാണ്. ഒരുപാട് ഞാൻ അത് ശ്രമിച്ചുവെങ്കിലും എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് ഇപ്പോൾ ആ കാര്യം തുറന്നു പറഞ്ഞേ മതിയാകൂ. ഇത് കേൾക്കുന്ന മാനസ, എന്താണ് നിനക്ക് പറയാനുള്ളത് എന്താണ് എന്ന് ഞാൻ കേൾക്കട്ടെ. എനിക്ക് നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഇഷ്ടമല്ല. നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നതിന് വേണ്ടി അപ്പോഴും ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിവാഹമാകുമ്പോൾ നമുക്ക് പറ്റിയ പാർട്ട്ണർ കൂടെയുണ്ടായിരിക്കണം. നീ ഒരിക്കലും എനിക്ക് ചേർന്ന ഒരു പങ്കാളിയല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിയത്.
ഞാൻ ഈ കാര്യം എൻ്റെ അച്ഛനോട് പറഞ്ഞതാണ്, വിവാഹത്തിൽ നിന്ന് പിന്മാറണമെന്നും എനിക്ക് ഈ വിവാഹം ഒട്ടും തന്നെ ഇഷ്ടമല്ല എന്നും. പക്ഷേ അച്ഛനത് കേട്ടില്ല. ഇതേ തുടർന്ന് ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ടായ കൺമണിയെ ചെന്ന് കാണുകയും അവളോട് ഈ വിവാഹം എനിക്ക് ഇഷ്ടമല്ല എന്നും ഈ കാര്യം നിന്നെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ അവളും ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെക്കുകയാണ് ചെയ്തത്. നിന്നോട് ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകാത്ത അവരല്ലേ എന്നേക്കാൾ കൂടുതൽ തെറ്റ് ചെയ്തത്. ഞാൻ കൺമണിയോട് പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ ഈ വിവാഹത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന്. പക്ഷേ നിന്നെ ചതിക്കാൻ അവൾ തയ്യാറായില്ല. അതൊക്കെ കാരണമാണ് ഇപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊന്ന് സംഭവിച്ചത്. ഇതിൽ എന്നെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. എനിക്ക് ഈ കാര്യത്തിൽ ഒന്നും തന്നെ നിന്നോട് പറയാനില്ല. നിന്നെ സഹായിക്കാനും എനിക്കിപ്പോൾ പറ്റുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ച് നിൽക്കുകയാണ് മാനസ. എന്തായാലും എന്നെ ചതിച്ച് നിന്നെ ഞാൻ വെറുതെ വിടുകയില്ല എന്ന് വ്യക്തമാക്കുന്ന മാനസ, ഇതിനൊക്കെ കണക്ക് പറയേണ്ട അവസ്ഥ നിനക്ക് വരും എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ്, നീ ഇപ്പോഴും കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നിന്നെ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്നുള്ള കാര്യം നീ മനസ്സിലാക്കണം എന്ന് പറയുകയും ചെയ്യുന്ന കൃഷ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അപ്പോഴാണ് കൺമണി അവിടേക്ക് വരുന്നത്. ഇതോടെ മാനസ കൺമണിയോട് എല്ലാ കാര്യവും ഞാൻ അറിഞ്ഞു എന്ന് വ്യക്തമാക്കുകയും നീ എന്നെ ചതിക്കുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയിരുന്നില്ല. നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നില്ലേ? എന്നിട്ടും നീ എന്നെ സഹായിക്കാനെന്ന രൂപേണ കൂടെ നിന്നിട്ട് എന്നെ ചതിച്ചുവല്ലേ? നന്നായി. ഇത്രയും വലിയ സഹായം എനിക്ക് ചെയ്തു തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഒരിക്കലും നിന്നെ മറക്കുകയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് കൺമണിയാകെ ഞെട്ടിപ്പോകുന്നു. ഇതോടെ ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് എനിക്ക് വ്യക്തമായി അറിയാം. പക്ഷേ ഒരിക്കലും ഞാനിത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. ഞാൻ എപ്പോഴും മാനസിയെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. അന്ന് കൃഷിനെ രക്ഷിക്കാൻ തന്നെയാണ് ഞാൻ ശ്രമിച്ചത്. കൃഷിനെ രക്ഷിക്കുകയും അതുവഴി മാനസയുമായുള്ള എൻഗേജ്മെന്റ് നടത്തുകയും ചെയ്യുക എന്നത് എൻ്റെ കൂടി ആവശ്യമായിരുന്നു.
പക്ഷേ അതിനിടയിലാണ് ഇങ്ങനെയുള്ള ഒരു വഴിത്തിരിവ് വന്നു സംഭവിച്ചത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. കാര്യങ്ങൾ കൈവിട്ടുപോയി. പിന്നീട് ഞാനും ആലോചിച്ചതാണ് ഈ താലി പൊട്ടിച്ചെറിഞ്ഞാലോ എന്ന്. പക്ഷേ ഒരു പെൺകുട്ടിക്ക് കഴുത്തിൽ കെട്ടിയ താലിയുടെ വില അറിയാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അത് പൊട്ടിച്ച് എറിയാൻ സാധിക്കാത്തത്. ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് മാനസമേടം പറഞ്ഞാൽ മതി. എനിക്ക് ഒന്നും അറിയാത്ത ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മാനസമേടത്തെ ഒരിക്കലും വേദനിപ്പിക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് മറ്റൊരു പെൺകുട്ടിയെ താലി കെട്ടിയ ഒരുത്തനെ എനിക്ക് ഭർത്താവായി വേണ്ട, ഇത് എൻ്റെ തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളായി നിങ്ങളുടെ കാര്യങ്ങളായി ഞാൻ ഇതിലൊന്നും ഇടപെടാൻ വരുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് അവിടെ നിന്ന് മാനസ ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഈ കാഴ്ച കാണുന്നത് ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കൺമണിയെ. ഇതോടെ കൺമണി കൃഷിനെ പോയി കാണാൻ തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.